സുഹൃത്തുക്കളെ, അടുത്ത ഒരു perth സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വീഡിയോസ് ഇനി പെർത്തിൻ്റെയാണ്. അതായത് നമ്മൾ നേരെ പെർത്തിലേക്കുള്ള ഒരു യാത്രയാണ്, വെസ്റ്റേൺ ഓസ്ട്രേലിയയിലേക്കുള്ള യാത്രയിലാണ്. എൻ്റെ കൂടെ വരുന്നത് നമ്മുടെ ഉറ്റ ചങ്കായ സനൽ ബ്രോയാണ്. അദ്ദേഹം എൻ്റെ യാത്രയിൽ കൂട്ടുപങ്കാളിയാണ്. അതുകൂടാതെ നമ്മുടെ ഞങ്ങൾ പോയി താമസിക്കുന്ന നമ്മുടെ ഉറ്റ സുഹൃത്തും മോഡലുമായ ദിലുവിൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മുടെ താമസവും കാര്യങ്ങളെല്ലാം. പോകുന്ന വഴി നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ ബന്ധം പുതുക്കി പരിചയപ്പെടുകയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ സമയത്ത് നമ്മൾ എടുത്തു പറയേണ്ടത് നമ്മുടെ വെസ്റ്റേൺ ഓസ്ട്രേലിയ ഗ്രാമഭംഗിയാണ്. നമ്മൾ വെസ്റ്റേൺ ഓസ്ട്രേലിയ സഞ്ചരിക്കുകയാണെങ്കിൽ ഈ സമയത്താണ് സഞ്ചരിക്കേണ്ടത്. കാരണം ഒരു സൈഡ് പച്ച, ഒരു സൈഡ് മഞ്ഞ, അങ്ങനെ വളരെ വിവിധ തരത്തിലുള്ള പൂക്കളുടെ ഒരു മഹാസമ്മേളനമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ ഉറ്റ സുഹൃത്ത് ദിലു നമ്മളെ ഈ വെസ്റ്റേൺ ഓസ്ട്രേലിയ ഗ്രാമങ്ങൾ മുഴുവൻ കൊണ്ട് കാണിക്കുകയും ഒക്കെ ചെയ്യും. മൊറോവ എന്ന് പറഞ്ഞ വളരെ മനോഹരമായ ഒരു വൈൽഡ് ഫ്ലവർ കൺട്രിയിലാണ്, അതായത് ആ അവിടെ പറയുന്ന അങ്ങനെ വൈൽഡ് ഫ്ലവർ കൺട്രി എന്നാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ ഫാമിൽ പോവുകയും അവിടെ എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്യുന്നതൊക്കെയാണ് ഈ സീരീസിൽ കൂടെ നമ്മൾ കൂടുതൽ വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിനൊക്കെ പോയി നേരെ എയർപോർട്ടിലേക്ക് പോകാനുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീഡിയോ എടുത്താൽ നിമ്മി വീഡിയോ ക്യാമറ ഇട്ടിട്ട് ഓടി കറക്റ്റ് അടിപൊളി ചായ മറിച്ചു. അതും നമ്മൾ കണ്ടന്റ് ആക്കും, അതാണ് ഏറ്റവും പ്രശ്നം. നിമി എല്ലാവർക്കും ഒരു hi.
Hi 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 hi.
hi അല്ലേ? Video എടുത്താൽ തുടങ്ങി ചായ തിളച്ച് തൂവുകയെന്നറിയാം.
ചായ അത്ര നേരം നോക്കി പറ്റില്ല.
ഇത്രയും നേരം തിളച്ചില്ല, ചായ തൂവുകയും ചെയ്തു.
എന്റെ ചായ പോയി.
അതെ, അത് കുഴപ്പമില്ല.
ബിന്നിച്ചേട്ടൻ്റെ ചായ ഇല്ലെന്ന്.
പറത്താൻ കൊടുക്കണ്ട, എനിക്ക് തന്നാൽ മതി.
ഞാൻ ചായ കുടിച്ചു ഓൾറെഡി.
നിമ്മി പുറത്തിന് വരുന്നുണ്ടോ?
പെർത്തിന് കൊണ്ടുപോകുന്നില്ല.
അങ്ങനെയാണോ?
അല്ല, എല്ലാ കൊല്ലം നമ്മൾ ട്രിപ്പ് ഉള്ളതാണല്ലോ.
ആ അതെ അതെ. അപ്പോൾ നമുക്കിനി ഓൾ ഓഷൻ ട്രിപ്പ് പോയേക്കാം. ഓക്കെ അല്ലേ?
തീർച്ചയായിട്ടും ഓക്കെ.
ഈ ചായ ഞങ്ങൾ വീഡിയോ എടുത്തു വരുന്നപ്പോഴത്തേക്കാണ് ഈ ചായ തിളച്ച് മറിഞ്ഞ്.
തിളച്ച് മറിഞ്ഞതാ.
ഇനി നിമ്മി മനഃപൂർവ്വം തിളച്ച് മറിച്ചതാണോ എന്ന് അറിയാൻ വയ്യ. ഏതായാലും ചായ ഒന്നാം തന്നെ ചായ കിട്ടിയിട്ടുണ്ട്.
ചൂടുവെള്ളം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാ.
അടിപൊളി. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് സാധനം പറഞ്ഞത്?
സ്വാഗതം സ്വാഗതം പറഞ്ഞു.
അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഇദ്ദേഹം ഈ സഞ്ചരിക്കാത്ത പ്രദേശങ്ങളില്ല, അദ്ദേഹം എല്ലായിടത്തും പോയി പ്രോപ്പർട്ടി കാണുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ പോയി എവിടെയെങ്കിലും ഉൾഗ്രാമത്തിൽ പോയി പ്രോപ്പർട്ടി മേടിക്കണം അല്ലേ?
ആ
അപ്പം അപ്പോൾ ഞങ്ങളുടെ yathra വെസ്റ്റേൺ ഓസ്ട്രേലിയയിലേക്കാണ്. എല്ലാ നിമ്മിയില്ല, ഇപ്പം നമ്മുടെ സനൻ്റെ സ്വന്തം ഭാര്യ നിമ്മിയാണ് ക്യാമറ വുമൺ, ജിഷയല്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുകൂടെ വെസ്റ്റേൺ ഓസ്ട്രേലിയക്കുള്ള യാത്രയിലാണ് അല്ലേ?
അതെ,
അപ്പോൾ ഇന്നിപ്പം ഞങ്ങളൊരു സൺഡേ ആണ്. നമ്മുടെ അമ്മച്ചി ഒരുങ്ങി നിൽക്കുന്നു പള്ളിയിൽ പോകാനായിട്ട്. അമ്മച്ചിനെ ഇനി പള്ളി കൊണ്ടാക്കണം. അത് കഴിഞ്ഞ് കുറച്ച് ഷോപ്പിംഗ് പരിപാടിയൊക്കെ ഉണ്ടല്ലേ?
ചെറിയ ഷോപ്പിങ്.
ചെറിയ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് നാളെ പോകുന്നതിന് മുമ്പേ. അപ്പോൾ നാളെ രാവിലെ എയർപോർട്ടിൽ ചെന്നിട്ടാണ് നമ്മുടെ വെസ്റ്റേൺ ഓസ്ട്രേലിയയിലേക്ക് yathra. അപ്പോൾ നമ്മുടെ വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ ഉൾഗ്രാമങ്ങളിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദമായ സ്വാഗതം.
സ്വാഗതം.
ചിയേഴ്സ്.
ആ അടിപൊളി. അമ്മച്ചി ഒരു ഹായ്.
ഹായ്, പള്ളി പോവാണ്.
എവിടെ പോവാ അമ്മച്ചി? കേട്ടോ, പള്ളി പോയി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
ഓക്കേ.
പ്രാർത്ഥിക്കും, ഈ കാലിന് ഇനി വീട്ടിലോട്ട് വരത്തില്ലേ എന്ന് പ്രാർത്ഥിക്കും.
മോളെ എടി ഒരു ഹായ് പറഞ്ഞേടി. എടി പെണ്ണെ, അമ്മ ഹായ് ഹായ്. സാറേ, സാറേ അതുകൂടാതെ നമ്മൾ വെസ്റ്റേൺ ഓസ്ട്രേലിയക്ക് പോകുന്നതിൻ്റെ വേറൊരു ഉദ്ദേശമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് ഒരു മോഡൽ ഉണ്ടായിരുന്നു.
അതെ, നമ്മുടെ സ്വന്തം മോഡൽ, ചാനലിന്റെ സ്വന്തം മോഡൽ.
മോഡൽ, നമ്മുടെ സ്വന്തം മോഡൽ. അവൻ നമ്മുടെ ചാനലിൽ മോഡലിനായിട്ടൊക്കെ സൈൻ ചെയ്തു. പക്ഷെ അതിൽ പിന്നെ അവനെ അഭിനയിക്കാൻ കിട്ടുന്നില്ല. അതും ചെന്ന് നമുക്ക് ചോദ്യം ചെയ്യണം ഈ പ്രാവശ്യം അഭിനയിപ്പിച്ചേക്കാൻ.
ഈ പ്രാവശ്യം അഭിനയിപ്പിച്ചേക്കാം.
അപ്പോൾ നേരെ നമുക്ക് പിന്നെ അമ്മച്ചേനെ കൊണ്ട് പള്ളിയിലാക്കണം.
പള്ളിയിലിറക്കും.
അമ്മച്ചി ക്യാമറ കാണാൻ മാറി മാറി പോകും. അമ്മച്ചേനെ കൊണ്ട് പള്ളിയിലാക്കണം. നിമ്മി പള്ളിയിൽ പോകുന്നുണ്ടോ?
ഞാനും പള്ളി പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ? ഓക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകണ കുറച്ച് സാധനമൊക്കെ മേടിക്കണം അല്ലേ? അപ്പോൾ ഏതായാലും നമുക്ക് നേരെ പള്ളിയിൽ പോയിട്ട് നേരെ ഷോപ്പിംഗ് സെന്ററിലോട്ട് അല്ലേ? അത് കഴിഞ്ഞ് വൈകിട്ട് എന്തോ പരിപാടിയുണ്ട്, നമ്മുടെ സംവിധാനം ഇവിടെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ.
എന്നൊക്കെ പറയുന്നു. വന്നാ വന്നു.
സോണീഷിന് ആരുണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
നമ്മുടെ സംവിധാനം കുറച്ച് ഗായകരെയൊക്കെ അല്ലേ, നമ്മുടെ പ്രശസ്തരായ ജിൻസ് അല്ലേ, ജിൻസൊക്കെ വരുന്നുണ്ട്.
ആ ജീൻസൊക്കെ വരുന്നുണ്ട്.
അവരെയൊക്കെ ഒട്ടെങ്കിൽ നമുക്കൊന്ന് കാണാം അല്ലേ, വരുന്നുണ്ടെങ്കിൽ. ഏത് അതെ.
കുറച്ച് സെലിബ്രിറ്റീസ് നമ്മുടെ കയ്യിലിരിക്കട്ടെ.
അപ്പോൾ നമുക്ക് നേരെ പള്ളിയിലോട്ട് പോയി അവിടെ നേരെ ഷോപ്പിംഗ് സെൻറ്ററിലോട്ട് പോയാലോ?
ഷോപ്പിംഗ് വായിക്കാം.
ഇവിടെ പള്ളി തൊട്ടടുത്താണോ?
പള്ളി എടുത്തുണ്ട്.
പള്ളിയുടെ പേരെന്നാ?
പള്ളീൻ്റെ പേര് സെന്റ് തോമസ്.
ആ, നിങ്ങളെപ്പോഴും പോകുന്നതെന്ന് മനസ്സിലായി.
ആ
അമ്മച്ചീനുമൊക്കെ ചിരിക്കുന്നത്. എന്നാ പോയാലോ?
പോയിക്കോ.
നമ്മൾ അമ്മച്ചീനെ പള്ളി കൊണ്ടാക്കി അല്ലേ? ഇത് ഇവിടാണ് നമ്മൾ കെ സി, എൻ്റെ പേര് കെ സി സെൻറ്റർ അല്ലേ? ഇവിടെയാണ് നിങ്ങൾ സാധനം ഷോപ്പിംഗ് സെൻറ്റർ വരുന്നത്
ഇവിടെ വരും.
ഇടയ്ക്ക് എവിടെയും വരും.
വരുമല്ലേ? നമുക്ക് കയറി ചില ഷോപ്പ് ചെയ്താലോ? അതോട്ടിയല്ല, ഇന്ന് സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കില്ല.
എല്ലാവരും കഴിഞ്ഞു പോയിട്ടുണ്ടോ?
കഴിഞ്ഞു പോയിട്ടുണ്ടോ? ആ അതെ, എന്നാൽ അതോട്ടിയല്ല. ക്വയറ്റാ ഈ സമയത്തല്ലേ?
ആരുമില്ല,
സൺഡേ ഭയങ്കര ക്വയറ്റാ അല്ലേ?
എല്ലാവരും വീട്ടിൽ കയറി.
വീട്ടിൽ പോയിട്ടുണ്ട്, അതാണ്. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? കെമിസ്റ്റ് വെയർ ഹൗസിലോട്ട് പോകും അല്ലേ? ഇത് കടകളെല്ലാം അടച്ചു തുടങ്ങി ഓൾറെഡി. ഏതൊരു ഷോപ്പിംഗ് സെൻറ്റർ പന്ത്രണ്ട് മണി വരെ എങ്ങാണ്ടില്ലേ ഇവിടെ
ഫൗണ്ടൻ ഗേറ്റിൽ ചില ഷോപ്പുകൾ ഇത് ഈ കേമാട്ട് പന്ത്രണ്ട് മണി വരെ ഉണ്ട്.
ഉണ്ടല്ലേ? ഷോപ്പിംഗ് സെൻറ്ററിൽ നിന്നൊക്കെ ഇറങ്ങിയാലേ നെമ്മി കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ച് നിങ്ങൾക്ക് കളിക്കാനാണോ?
ഇറങ്ങി എനിക്ക് കറക്റ്റാണ് നമ്മളെ പ്രായത്തിന്
ആ ഓക്കെ, എന്നാൽ കുഴപ്പമില്ല. ആ സനലിന് പറ്റിയതാ ബായൊക്കെ ഫുഡൊക്കെ കൊണ്ടുപോകാം. എന്നാ വീട്ടിലോട്ട് പോകാലോ.
പോയേക്കാം.
ഓക്കെ ഓക്കെ. ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. ഈ ഇപ്പം ഞങ്ങൾ ഇന്നാൾ വന്നപ്പോഴത്തേക്കേ ഇവിടെ ഏതാ ഈ വീടിനൊക്കെ പണി നടക്കുകയായിരുന്നു.
അതിൻ്റെ പണി തീർന്നപ്പോ
പക്ഷെ എല്ലാം തീർന്നു. ഇപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീനായി അല്ലേ?
അല്ല, ഇനി രണ്ട് വീടും കൂടെ ഈ സ്ട്രീറ്റ് കംപ്ലീറ്റ് ആയി.
അടിപൊളിയായി, കംപ്ലീറ്റ് ആയി. അപ്പം പിന്നെ ഈ പൊടിപടലമൊന്നും അടിക്കുകയില്ല, അല്ലെങ്കിൽ ഭയങ്കര അത് അവിടെ വീടുകളെല്ലാം നല്ല തീരെ വീടുകളാണ്, അടിപൊളിയാണ്.
എല്ലാം അടിക്കൂല.
അപ്പം നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. പക്ഷേ അപ്പം വേറെ ആൾ വിളിച്ചു, നമ്മുടെ സോനിഷ് ഡയറക്ടർ വിളിച്ചു.
സോണീഷ് വിളിച്ചു വരുന്നുണ്ട്, ഇവിടെ എത്തിയാ പറയാൻ വന്നു.
പുള്ളി അവർ വരുന്നുണ്ടെന്ന് കൺഫേം ആയി. നമ്മുടെ ഗായകർ ഇവിടെ നമ്മുടെ ജിൻസ് അല്ലേ, അപർണ, വിഷ്ണു ഇവരെല്ലാം വരുന്നുണ്ട്.
ആ ജിൻസ്, വിഷ്ണു
അവരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും
അതേതായാലും പുറത്തിന് പോകുന്നതിന് മുമ്പ് അവരെ കൊണ്ടിട്ട് പാട്ട് പാടിപ്പിച്ചിട്ട് വിടാം അപ്പം എന്ന് പ്രതീക്ഷിക്കാം.
പാട്ട് പാടുമായിരിക്കും അല്ലേ?
നോക്കാം ഏതായാലും.
ആയിക്കോട്ടെ,
ഏതായാലും നമുക്ക് സാധനമൊക്കെ എടുത്ത് അകത്ത് വെച്ചിട്ട് അവർക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് ഇനി.
തീർച്ചയായിട്ടും.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ അതിഥികൾ ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു, നമ്മുടെ പ്രശസ്തരായ ഗായകർ ഇവിടെ ഇരിപ്പുണ്ട്. അവരെയൊക്കെ നമുക്ക് പെട്ടെന്ന് പരിചയപ്പെടാം. അതിനു മുമ്പേ സുരേഷ് ചേട്ടനെ, നമ്മുടെ ഡയറക്ടർ ഇവിടെ വന്നിട്ടുണ്ട്. ഇന്നലെ ഏത് പരിപാടിയാണ് സാറേ?
ഇന്ന് വി കെ സി സിയുടെ അടിപൊളി പൊന്നോണമായിരുന്നു. Ponnonam two K twenty five അടിച്ച് തകർത്തു.
ക്നാനാക്കാരുടെ അതല്ലേ, തകർത്തു. അപ്പോൾ നമ്മുടെ ഗായകരൊക്കെ നമുക്ക് പ്രശസ്ത ഗായകരെ പരിചയപ്പെടാം.
ഹലോ, നമസ്കാരം.
എല്ലാവരും തന്നെ നമ്മുടെ ജിൻസ്, സ്വന്തം ജിൻസ് നമ്മുടെ ഇവിടെ ഉണ്ട്.
നമസ്കാരം നമസ്കാരം. ഞാൻ ഇത്തവണ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് മെൽബൺ മലയാളിക്ക് വേണ്ടിയും അതുപോലെ ഇന്നലെ വി കെ സി സിയുടെ പ്രോഗ്രാമായിരുന്നു, വിക്ടോറിയൻ ക്നാനായ കാത്തലിക് കോൺഗ്രസ് അല്ലേ? അപ്പം അത് ഗംഭീരമായിട്ട് നടന്നു, നല്ല വൈബായിരുന്നു, അടിപൊളി ക്രൗഡായിരുന്നു.
അടിപൊളി പരിപാടിയായിരുന്നു അല്ലേ?
അതുപോലെ നന്നായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റി. വന്നവരെല്ലാവരും തന്നെ വളരെ വലിയ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇനി അടുത്ത വീക്കിൽ നമ്മുടെ മെൽബൺ മലയാളി കൂട്ടായ്മയുടെ പ്രോഗ്രാമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇനി നമ്മൾ റെഡിയായി സെറ്റായിട്ടിരിക്കുന്നത്. എന്നോടൊപ്പം വന്നിരിക്കുന്നത് അപർണയുണ്ട് തൊട്ടടുത്ത്.
ഹായ്.
പിന്നെ നമ്മുടെ വിഷ്ണു ഉണ്ട്, അപർണയുണ്ട്.
ഹായ്.
പക്ഷെ നിങ്ങൾ ഈ പാട്ടുകാരെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രശ്നം എന്താണെന്നറിയോ? നമുക്ക് ചുമ്മാ പറഞ്ഞു പോയാൽ പോരാ, എന്തെങ്കിലും ഒരു രണ്ട് സെന്റൻസ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങളൊന്ന് മൂളണം.
അതെ, അപ്പോൾ ബിന്നിച്ചിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു നാല് വരി മൂളാൻ പോവാണ്. Let's enjoy അല്ലേ? എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി നിന്നെയൻ പുണ്യമേ. ആ ദൂരതീരങ്ങളും മുഖതാരങ്ങളും സാക്ഷികൾ. പെർത്തിലേക്ക് യാത്ര തിരിക്കുന്ന നമ്മുടെ ബിന്നിച്ചനും അതുപോലെ സനലേട്ടനുണ്ട്, നിമ്മിയുണ്ട്. അപ്പോൾ എല്ലാവിധ യാത്രാ മംഗളങ്ങളും നേരുന്നു.
Thank you thank you.
പോയി അടിച്ച് പൊളിച്ച് തിരിച്ച് നമ്മുടെ പ്രോഗ്രാം ആകുമ്പോഴത്തേക്ക് എത്തണം കേട്ടോ, മറന്നേക്കല്ലേ.
പിന്നെ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വരുന്നത്.
അതെ, അതിന്റെ അതിന്റെ ഏറ്റവും
പ്രോഗ്രാം ഹാപ്പി ജേർണി, ഹാപ്പി ജേർണി.
എന്നെ കൊണ്ടുപോകുന്നില്ല.
വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇത്രയും വലിയ സെലിബ്രിറ്റീസിന്റെ കൂടെ അവരെ പരിചയപ്പെടാനും, കാരണം ജിൻസിനെ നമുക്ക് നേരത്തെ തൊട്ട് അറിയാം.
പോണം, പോയേ പറ്റൂ.
അപർണേനെ വിഷ്ണുവിനെ നമ്മൾ ഇപ്പോഴാണ് പരിചയപ്പെട്ടത്. നമ്മുടെ മെൽബൺ മലയാളിയുടെ പ്രോഗ്രാമിന് വരെ വന്നാണ്. അവരെ പരിചയപ്പെട്ടില്ലായിരുന്നു സന്തോഷം. അപ്പോൾ നാളെ ഞങ്ങൾ നേരെ പുറത്തിലുണ്ടല്ലേ?
Perth.
നാളെ ഇപ്പൊ കിടന്നുറങ്ങിട്ട് നേരെ ആറ് മുപ്പതിന്. നിങ്ങൾ വരാത്ത ഭയങ്കര നഷ്ടം കേട്ടോ. ഈ പ്രാവശ്യം
ഞാൻ ഞാൻ ഇല്ലോട്ടോ.
ഈ പ്രാവശ്യം പുള്ളിയില്ല.
അതെ,
അപ്പൊ നാളെ രാവിലെ എയർപോർട്ടില്ലേ? അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ നേരെ എയർപോർട്ടിൽ ചെന്നിട്ടല്ലേ പുറത്തിൽ നിന്ന്.
പെർത്തിൽ നിന്ന്.
സമയം രാവിലെ നാല് മണി. ഞങ്ങളുടെ ഫ്ലൈറ്റ് ആറ് ഇരുപതിനാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട്. Good morning.
Good morning.
രാവിലെ നാല് നാല് മണിയാകുന്നു.
നാല് മണിയാവുന്നു.
നമ്മുടെ ഫ്ലൈറ്റ് കറക്റ്റ് ആറ് ഇരുപതിനല്ലേ?
ആ
നല്ല ഡിലേ ആയോ ഇല്ലയെന്ന് അറിയാൻ പറ്റില്ല. എങ്കിലൊരു അരമണിക്കൂറുണ്ട് ഇവിടുന്ന് യാത്ര അല്ലേ?
കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇവിടെ നിന്ന് അരമണിക്കൂർ, ഒരു മണിക്കൂറുണ്ട്.
അല്ല സോറി, ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ചില്ലുവാനുണ്ട്.
ഒരു മണിക്കൂർ കറക്റ്റുണ്ട്.
അങ്ങനെ നമ്മൾ അഞ്ചിനകത്ത് അവിടെ എത്തും. നമ്മൾ ഓൾറെഡി നമുക്ക് ബോർഡിംഗ് പാസ്സൊക്കെ ഉണ്ട്.
അഞ്ച് മണി സുഖമായിട്ട്
അതുകൊണ്ട് പിന്നെ
ലഗേജൊക്കെ കയറ്റുന്നു.
സിമ്പിളായിട്ടുണ്ടല്ലോ. അല്ലേ
എല്ലാം ഓഫർ കിട്ടിയ സാധനം.
അതല്ലേ? എന്നാൽ നേരെ എയർപോർട്ടല്ലേ, ടാക്സിക്കല്ലേ നമ്മൾ പോകുന്നത്.
ആയിക്കോട്ടെ, ടാക്സിക്ക്.
അത് രാവിലെ ഒരു കട്ടൻ ചായ, അത് രാവിലെ മധുരമില്ലാത്തൊരു കട്ടൻ ചായ അടിപൊളി. ചെറിയ മുക്കിപ്പൊക്കി എടുക്കുക ടീ ടീവായി അല്ലേ സാർ?
ഏ അതെ അതെ, എന്നെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ.
ഇത് മുക്കിപ്പൊക്കി എടുക്കുന്ന ടീവായി. നിങ്ങൾ കാപ്പിയാണോ ചായയാണോ?
ഏ ചായ ചായ കാപ്പി കുടി നിർത്തിയല്ലോ.
നിങ്ങൾ കാപ്പിയാണോ ചായയാണോ? അതായത് ഈ പറഞ്ഞൊക്കെ ഞങ്ങൾ പോകുന്നത് ടാക്സിക്കാണ്. സനലിൻ്റെ തൊട്ടിപ്പുറത്തെ വീടിൻ്റെ ഉടമസ്ഥൻ ടാക്സിക്കാരനാണ് അല്ലേ?
അതെ,
അതുകൊണ്ട് ഓ നീ പേടിക്കുന്നു, ടാക്സി വരുമോ ഇല്ലയോ എന്നുള്ള പേടി, വണ്ടി എടുത്തോണ്ട് പോകും.
അമ്മ തന്നെ അവൻ്റെ വണ്ടി എടുത്തു പോകും.
അതെ, ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്ര. രാവിലെ ആകുമ്പോൾ ട്രാഫിക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ നേരെ എയർപോർട്ട്. നമ്മൾ കറക്റ്റ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ടാക്സിക്കാരൻ സനലിൻ്റെ കൂട്ടുകാരൻ അപ്പുറത്തെ വീട്ടിലെ പുള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം എടുത്ത് വെച്ചിട്ട് രാവിലെ വലിയ തണുപ്പില്ല കേട്ടോ ഇന്ന്. സാറേ എല്ലാം സെറ്റല്ലേ?
നല്ല
നമ്മുടെ കറക്റ്റ് പുള്ളി രാവിലെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നേരെ പോയേക്കാം. വലിയ തണുപ്പില്ലെന്ന് വണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് വണ്ടിയിലോട്ട് സാധനം കയറ്റി നേരെ പോയേക്കാം. ബൈ.
അങ്ങനെ കുറച്ച് നേരത്തെ ഓർഡിനേഷൻ നമ്മൾ ടെർമിനൽ ഫോർ വന്നേക്കാണ് അല്ലേ?
അതെ,
ടെർമിനൽ ഫോറിനല്ലേ ഡൊമസ്റ്റിക് മുഴുവൻ പോകുന്നത് തോന്നുന്നു.
അതെന്ന് തോന്നുന്നു.
ജസ്റ്റ് ആർ എല്ലാം ഇവിടെ
അല്ല, ഡൊമസ്റ്റിക് മറ്റേതിലുണ്ട്.
അവിടെ ഉണ്ട്.
ഉം.
പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു നമുക്ക് പോകേണ്ടത് ടെർമിനൽ ഫോറിൽ നിന്നാണ്.
ഉം, അതെ,
അപ്പോൾ നമുക്ക് പതുക്കെ ഏതായാലും കറക്റ്റ് ടൈമിലെത്തി. കറക്റ്റ് നാല് അമ്പത് കണ്ടോ, നാല് അമ്പതായപ്പം നമ്മളിവിടെ എത്തി. നമുക്കിനി നമ്മൾ ഓൾറെഡി ചെക്ക് ഇൻ ചെയ്തതാണ്, ചെയ്തതാ, അതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. പെട്ടി ഇറക്കിയൊക്കെ
പെട്ടി ഇറക്കുക പോവുക, വലിയൊരു കുഴപ്പമില്ല അല്ലേ?
ഏ തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടാലോ? ഓക്കെ, പോയേക്കാം.
പോയേക്കാം.
അത് എടുക്കാൻ പറ്റുമോ? കറക്റ്റ് ടൈമിങ് അതല്ലേ?
കറക്റ്റ് ടൈം, കറക്റ്റ് അഞ്ച് മണി.
നമ്മൾ പറഞ്ഞ് നാലമ്പതെന്ന് പറയാം, കറക്റ്റ് നാലമ്പതിന് വന്നല്ലേ?
അതെ,
മൊബൈലൊക്കെ എടുത്തില്ല വണ്ടിക്കകത്തൊന്നല്ലേ? നോക്കിയാൽ നിങ്ങളായതുകൊണ്ട് പറയാൻ പറ്റില്ല.
ഞാനായതുകൊണ്ട് എല്ലാ സാധനവും മറക്കും. എനിക്ക് ഭയങ്കര ഓർമ്മശക്തിയാണ്.
മറന്നോ ഇല്ലേ? എല്ലാം ഇല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ. ആദ്യമേ അല്ലാണ്ട് ഇത് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞ് ബാഗ് വിട്ട് കഴിഞ്ഞ് ഒരു കാപ്പി അടിക്കുന്നത് എന്നുള്ളതാണ്.
അതെ,
നമ്മുടെ ദിലു ഇപ്പോൾ അവിടെ നിന്ന് വിട്ട് കാണും. അഞ്ചു മണി ആയില്ലേ?
അവിടെ അഞ്ചു മണി ആയില്ലല്ലോ.
അവിടെ അഞ്ചു ആയില്ല. സോ ആയില്ല. അവിടെ രണ്ട് മണിക്കൂർ. ഇപ്പം നമ്മൾ രണ്ട് മണിക്കൂർ പൊറോട്ട ചെല്ലുന്നത് അത് നല്ല കാര്യമാണ്.
പൊറോട്ട
ഒരു ദിവസം ഫുള്ള് കിട്ടും.
അതെ, തിരിച്ചു വരുമ്പോ വന്നിട്ട് പ്രത്യേകിച്ച് അത്യാവശ്യം ഒന്നും ഇല്ലല്ലോ.
തിരിച്ചു വരുമ്പോൾ മാത്രമേ പണിയാവുള്ളൂ. അതെ, അത് ശരിയാ. എല്ലാം ഈ സെൽഫ് ആയതുകൊണ്ട് ഭയങ്കര ഈസി അല്ലേ?
ഉം.
പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു. മൈസെൽഫ് പന്ത്രണ്ട് കിലോ ഉണ്ട്. ഓ, നിങ്ങൾക്ക് എന്നാ ഇതിനകത്ത് ഈ പന്ത്രണ്ട് കിലോ ഇതിനകത്ത് ഇരിക്കും?
ഉം.
Bye bye bye. അപ്പോൾ perth വെച്ച് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നല്ലേ?
അതെ, സി അറ്റ് perth.
C C perth അവൻ കയറി പോയി കേട്ടോ. ഓ, അവൻ തള്ളി താഴോട്ട് പോയി. എല്ലാവരും ഈ സൈഡിൽ കൂടെ പോകുന്നു, ഈ സൈഡിൽ കൂടെ ആൾ കുറവ്. അപ്പോൾ നമുക്ക് ഇതുവഴി തന്നെ പോകാം. വാ. ഇപ്പം നേരെ നേരെ ടെർമിനൽ ഫോർ ഡിപ്പാർച്ചർ ഗേറ്റിലോട്ടല്ലേ?
കുറവുള്ളിടത്ത് കൂടെ നമുക്ക് കയറി.
ചെക്കിനൊക്കെ ചെയ്ത് സ്മൂത്ത് ആയിരുന്നല്ലേ?
ചെക്ക് നല്ല അടിപൊളി.
നിങ്ങളെവിടെ കുറേ നേരം സെക്യൂരിറ്റി പിടിച്ചു നിർത്തില്ല, അതിന് കാരണം ആ നിങ്ങളെ കണ്ണ്
ആരാ എന്നെ എന്നെ അവർക്കൊരു ചെറിയ സംശയം.
ഗേറ്റ് ഓപ്പൺ ആയിട്ടില്ല ഇപ്പോഴാകും.
അത് ശരി, നമുക്കൊരു അതെ, ആ ആ അതെ,
നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്ത് കാപ്പിയൊക്കെ കുടിച്ചിട്ടേ. ഭയങ്കര കളർഫുള്ളാണല്ലോ ചിക്കൻ വെറൈറ്റി അല്ലേ? ഭയങ്കര ഒരു വെറൈറ്റിയാണ് സാധനം.
വെറൈറ്റി സാധനങ്ങൾ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഫുഡൊന്നുമില്ല, കാപ്പി, ചെറിയൊരു കാപ്പി.
ചായ. ആ
അപ്പോൾ അത് കഴിഞ്ഞ് പറഞ്ഞാൽ ഫ്ലൈറ്റൊക്കെ കയറാനുള്ളൊരു വെയിറ്റിങ്. പിന്നെ ഒരു ക്രൊസോൺസ് ഓർഡർ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, thank you.
ആ, പെർത്തിൽ മൈനിങ്ങിൻ്റെ ഒരു സ്ഥലമാണല്ലോ നമ്മുടെ വെസ്റ്റേൺ ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. ക്യാഷ് ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റാണ് കേട്ടോ.
ഏ
ക്യാഷ് ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റാണ്, ഏറ്റവും പണ സ്റ്റേറ്റാണ്, ഏറ്റവും വലിയ സ്റ്റേറ്റുമാണ്.
ആ ഏറ്റവും പൈസ അവരൊരു രാജ്യമാക്കണം നിർബന്ധിച്ചോണ്ടിരിക്കല്ലോ.
അതെ അതെ. അപ്പോൾ അതെ, നമ്മൾ നേരെ വെസ്റ്റേൺ ഓസ്ട്രേലിയ. ഇവിടുന്ന് പത്ത് മിനിറ്റ് ഉണ്ട് ഗേറ്റ് ചെല്ലാൻ. പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ നടന്നെത്തുമോ?
നമ്മൾ നടക്കുമെന്ന് അതിലും കൂടുതലാണ്.
പിന്നെ അല്ല, നടന്നിട്ടുള്ള ആള് അല്ലേ? നമ്മൾ നടന്ന് എടുത്തും നമ്മൾ ഫ്ലൈറ്റ് വന്നു പഴയ രീതിയിൽ അല്ലേ? നമ്മളെ നടന്ന് ഗോണിപ്പടി കയറി മോളിൽ കയറണം അല്ലേ?
പഴയ രീതിയിൽ
ഏ കുറച്ച് രാവിലെ ഒരു എക്സസൈസ് ആയിക്കോട്ടെ.
കുറച്ച് കയറാൻ രാവിലെ എക്സസൈസ്.
നമ്മൾ ഫ്ലൈറ്റിൽ നിന്നൊരു ചായ കുടിക്കുക അല്ലേ?
ഒരു ചായ കിട്ടി,
അതെ, നമ്മൾ ഈ ബുക്ക് ചെയ്ത ടിക്കറ്റിനകത്ത് പതിനഞ്ച് ഡോളർ ഉണ്ടായിരുന്നു തോന്നുന്നു.
അത് നന്നായി. ഏതായാലും വെറുതെ കളയണ്ടല്ലോ.
ഫിഫ്റ്റീൻ ഡോളർ അല്ലേ? അതെ, നിങ്ങൾ നമ്മളെ നിങ്ങളെ നിങ്ങളൊക്കെ നമ്മളോട് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യണ്ടേ?
അതാ സ്നേഹം.
സ്നേഹ ചായ എങ്ങനെയുണ്ടെന്ന് നോക്കി. ഫ്ലൈറ്റിനകത്ത് ചായ ഊളയാണ്, എന്നാലും ഒന്ന് കുടിച്ചു നോക്ക്.
ഊളച്ചായ കണ്ടിട്ട് കറക്റ്റാ, മുളച്ചായ.
പൊളിച്ചായല്ലേ? അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഒരു ചൂടുവെള്ളം അല്ലേ?
ആ, ചെറിയ ചൂടുണ്ട്.
അതെ അതെ. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് എഗ് ആൻഡ് ബേക്കൺ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അത് വരട്ടെ
അത് വരട്ടെ.
സാറേ. ഈ ബേക്കണൊക്കെ ഈ നമ്മൾ പലയിടത്തുനിന്നും കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഫ്ലൈറ്റിൽ നിന്ന് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആ, അതേന്ന് തോന്നണം.
അത് എന്നാ എങ്ങനെയുണ്ടെന്ന് നോക്കി ബേക്കണൊക്കെ കണ്ട് കണ്ട് നോക്കി എങ്ങനെയുണ്ട് ഫ്ലൈറ്റ്?
കണ്ടിട്ട് കൊള്ളാം.
കൊള്ളാം അല്ലേ? കണ്ടിട്ട് കൊള്ളാം.
ഓപ്പൺ your Android. ആ, ഇവിടെയാണ് തുറക്കേണ്ടത്.
ഓ, അങ്ങനെയാണ് തുറക്കുന്നത്. തുറക്കുന്നതിനൊക്കെ പ്രത്യേക രീതിയല്ലേ
തുറന്നത് മാറി. അതിനൊക്കെ രീതിയുണ്ട്, അതൊക്കെ വായിച്ചു നോക്കിയിട്ട് വേണം തുറക്കാൻ.
തുറക്കാൻ? ഓക്കെ. അപ്പോൾ ഫ്ലൈറ്റല്ലേ ബേക്കണാനൊക്കെ അല്ലേ?
അതെ, അടിച്ചേക്കാം.
കഴിച്ചേക്കാം സാറേ. അങ്ങനെ ഫൈനൽ പെർത്തിലെത്തി ഫൈനൽ പെർത്തിലെത്തി.
ഫൈനലി perth.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, മഴ പേടിച്ച് വന്തളത്തിൽ നിന്ന് വന്നം കൊളുത്തി പോയാൽ അവിടെയും മഴ ഇവിടെയും മഴ. പക്ഷെ മെൽബണിൽ നല്ല വെതറായിരുന്നു അല്ലേ?
മെൽബൺ നല്ല വെതറായിരുന്നു.
അതെ. അപ്പം നമ്മൾ ഏ ഇവിടെ നല്ല മഴ.
നല്ല മഴ ഇവിടെ, നല്ല മഴ.
ഫ്ലൈറ്റ് കുഴപ്പമൊന്നുമില്ലായിരുന്നു അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
ഇടയ്ക്ക് നിങ്ങൾ ഇച്ചിരി പിടിച്ചിരിക്കുന്ന കണ്ടല്ലോ, ഇത് ഇറങ്ങാറായപ്പോൾ. ഏ അതെ അതെ. അപ്പോൾ നേരെ നമുക്ക് അകത്തോട്ട് കയറി അല്ലേ, വെളിയിലോട്ട്. മഴയല്ലേ?
ചെറിയൊരു പൊടിമഴ.
പൊടിമഴ, ചെറിയ പൊടിമഴ, പൊടിമഴ ആണല്ലേ.
അവനെവിടെയാന്ന് പറഞ്ഞ
അവൻ എവിടെ എവിടെയല്ലേ വിളിക്കാൻ പറഞ്ഞു. വിളിച്ചു കഴിയുമ്പം നമുക്ക് കാണാം. ഏതായാലും മഴയുണ്ട്, കുഴപ്പമില്ല, മാറുമെന്ന് തോന്നുന്നു. നമുക്ക് ഏകദേശം ഇന്ന് നമുക്ക് പത്ത് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കാനുള്ളത്.
നമ്മൾ ഇനി സഞ്ചരിക്കും. സഞ്ചരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്.
അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം അല്ലേ, അവൻ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്നാണ് അവള്. അവിടെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്നാമത് അവനെ നമ്മുടെ യൂട്യൂബ് ചാനൽ മോഡലായിരുന്നു, ഇപ്പം വേറെ അതിനൊക്കെ അഭിനയിക്കുന്നുണ്ട്.
വേറെ പുറത്ത് കൊടുക്കാൻ തുടങ്ങി.
പുറത്ത് പുറത്ത് കൊടുക്കാൻ തുടങ്ങി, കോൺട്രാക്റ്റൊക്കെ അവൻ വ്യതിചലിക്കാൻ തുടങ്ങി. ഏതായാലും നോക്കാം. ഒരു സമയനിഷ്ഠ എന്ന് പറഞ്ഞാൽ സമയനിഷ്ഠയായിരിക്കണം. എന്നാണ്ട് വിശേഷം?
ഞാൻ കറക്റ്റ് സമയത്ത് വന്നേ.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖം സുഖം.
ഏ welcome. എന്നാണ് വിശേഷം? എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, നീ അന്ന് നമ്മുടെ കേട്ടോ സാറല്ലേ നമ്മളിങ്ങോട്ട് പറഞ്ഞിട്ടാ വന്നത്,
ആ,
എന്നാ
നമ്മളെ അന്ന് യൂട്യൂബ് ചാനലിന് വേണ്ടി ഇവൻ നമ്മുടെ മോഡലായതാ.
മോഡലായ. ആ,
നീ ആ വേറെ ആർക്കണ്ട കോൺടാക്ട് സൈൻ ചെയ്ത് കൊടുത്തെന്ന് പറയുന്ന കേട്ടല്ലോ.
പുതിയ മോഡലിംഗ് കമ്പനിയായിട്ട് ബന്ധപ്പെട്ടു.
അതെ അതെ. എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ.
എല്ലാം സുഖമല്ലേ?
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ അത്ര കുഴപ്പമില്ല.
അടിപൊളി.
ചെറിയ ഒരു അല്ലേ ഒരു പുള്ളി
ഓ, നിന്നെ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് നീ വരും എന്നുള്ളത്.
ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നല്ലേ?
അല്ല, ചെറിയ ചെറിയൊരു പടിയെ വരെ തരാതെ ഓർത്തേ ഓർത്തേ
ആണല്ലേ? അപ്പോൾ എന്നാണ്ട് വിശേഷം? തീരെ ഒത്തിരി നമ്മൾ എത്ര നാളായി കണ്ടു ഇപ്പോൾ? രണ്ടു കൊല്ലം അല്ലേ?
നമുക്കൊന്നുമായില്ല.
ഒരു കൊല്ലം കഴിഞ്ഞുള്ളൂ.
രണ്ടു കൊല്ലം, നമ്മളെ ഒന്നര കൊല്ലം അല്ലേ?
കഴിഞ്ഞ കൊല്ലം നമ്മൾ പോയത്.
അതെ അതെ. നീ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി?
ഞാനൊരു അഞ്ചേകാലായി.
അഞ്ചാളെ പറഞ്ഞല്ലേ? ആ ഓക്കെ. ആ അത്രയും മതി.
നിങ്ങൾ മറ്റേ മഴയും കൊണ്ടാ വന്നത്, ഭയങ്കര മഴയാണല്ലോ.
ഭയങ്കര മഴ. നാളെ ഒന്നും പെയ്യലെന്ന പ്രതീക്ഷയിലാണ്.
നാളെ നാളെ ഇനി മ- മഴയുണ്ട്, പക്ഷേ കുറവാ.
കുറവല്ലേ? ഓക്കെ ഓക്കെ, അങ്ങനെ പതൊക്കെ വിട്ടാലോ.
വേഗം.
അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ അല്ലേ, നമ്മൾ അവിടെ ഇവിടം വരെ വരുന്ന വീഡിയോ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
അടുത്ത വീഡിയോ തുടങ്ങാൻ തുടങ്ങുകയാണ് അല്ലേ?